രേവതിക്ക് ഇതിൽ പരം സന്തോഷമില്ല. എന്തെന്ന് വെച്ചാൽ സച്ചി ആണ് സാരി സെലക്ട് ചെയ്ത് കൊടുത്തത്. ആ സെയിൽസ്മാൻ പറയുന്നത് കേട്ട് സച്ചിക്ക് സഹിക്കാൻ വയ്യാതെ അവനെ അപ്പം തന്നെ ഇടിച്ച് ഇടിച്ച് ശരിയാക്കണമെന്നുള്ള രീതിക്കാണ് നമ്മുടെ സച്ചിയുടെ പെരുമാറ്റം. ഇതൊക്കെ കണ്ട് രേവതി സന്തോഷിക്കുകയാണെന്ന് വെച്ചാൽ തൻ്റെ കാര്യത്തിൽ സച്ചിക്ക് നല്ല നല്ല ശരിയായ രീതിക്കുള്ള ഇതുണ്ട്, അതായത് കരുതലുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് രേവതി ഇതൊക്കെ ഓർത്ത്. അങ്ങനെ അവർ കാറിലിരുന്ന് അമ്മേരെ വീട്ടിൽ പോവുകയാണ്. സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് തുണി ടെക്സ്റ്റൈൽസ് കയറി തുണിയൊക്കെ വാങ്ങിയിട്ട് പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ സംസാരങ്ങളങ്ങ് നീണ്ടു നീണ്ടു പോവുകയാണ്. സച്ചിയേട്ടന് എന്നോട് സ്നേഹമുണ്ട്, അതാണ് എനിക്കിന്ന് ഭയങ്കര സന്തോഷമാണ്, ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് സച്ചിനോട് പറയണം. അപ്പോൾ സച്ചി നീ ഒന്ന് വാ അടച്ച് മിണ്ടാതിരിക്കാൻ നോക്ക്, അച്ഛൻ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ വരുന്നത്, അല്ലാതെ എൻ്റെ ഇഷ്ടത്തിന് വരുന്നതല്ല. എന്നാലും എനിക്ക് സാരി എടുത്ത് തന്നല്ലോ, എനിക്ക് സാരി സെലക്ട് ചെയ്തല്ലോ, ഇന്നെനിക്ക് ഭയങ്കര സന്തോഷമാണ്, ഒരു ദിവസവും ഇല്ലാത്ത സന്തോഷം പോലെയാണ് ഇന്നെനിക്ക് സന്തോഷം എന്നൊക്കെ പറഞ്ഞ് സച്ചിനെ അങ്ങ് സൂപ്പിക്കുകയാണ്. സച്ചിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്, എന്നാൽ മനസ്സിൽ സ്നേഹവും വരുന്നുണ്ട്. ശ്രീകാന്തിൻ്റെ കാര്യത്തിൽ ഇതിങ്ങനെയൊക്കെ ചെയ്തതിൽ ദേഷ്യവുമുണ്ട്, പക്ഷേ എന്നാൽ മനസ്സിൽ വലിയ സ്നേഹമുണ്ട്. അങ്ങനെ അവർ കാര്യം പറഞ്ഞ് കാര്യം പറഞ്ഞ് അങ്ങ് പോവുകയാണ്. പോകുന്ന സമയത്ത് ഇവരെ ഫ്രണ്ടിൽ ഒരു കാറ് വന്ന് നിൽക്കുകയാണ് കേട്ടോ. കാറ് വന്ന് നിന്നിട്ട് പറഞ്ഞ് വണ്ടീന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടാ എന്തിന് വണ്ടീന്ന് ഇറങ്ങാൻ? അത് ഫൈനാൻസർ പറഞ്ഞിട്ട് വിട്ടതാണ്, ഈ വണ്ടി കൊണ്ടുപോകാൻ പറഞ്ഞിരിക്കണം. അപ്പോൾ പറഞ്ഞ് ഞാനൊരു ആവശ്യമായിട്ട് പോകാൻ, ഓ അതൊന്നും നമുക്കറിയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് വണ്ടി തരിക, വണ്ടി തന്നിട്ട് നിങ്ങൾ എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോ എന്ന് പറയണം. അങ്ങനെ ഫൈനാൻസ് കാറെടുത്തുകൊണ്ട് അവർ പോവുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, നീ ഒരുത്തി നിമിത്തമാണ് ഇതെല്ലാം സംഭവിച്ചത്, ആധാരം അവിടെ ഉണ്ടെന്ന് നീ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു എന്നുള്ള കാര്യം പറഞ്ഞിരുന്നെങ്കിൽ ഇതിൻ്റെ വല്ല ആവശ്യമുണ്ട്, ഞാൻ ഫൈനാൻസറുടെ അടുത്ത് പോയി വഴക്കും ഉണ്ടാക്കി, അതുകൊണ്ടല്ലേ കാറെടുത്തുകൊണ്ട് പോയത്. ഇനിയിപ്പോൾ ഇവിടെ നിന്നാൽ നീ സന്തോഷിക്ക്, നീ വളരെ സന്തോഷിക്ക്, നീയല്ലേ ഇതിനെല്ലാം കാരണക്കാരി എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ കുറ്റപ്പെടുത്തുകയാണ്. അപ്പോഴാണ് ഒരു ഓട്ടോ വരുന്നത്, ഓട്ടോയിൽ കയറി പോകുന്നത്. അങ്ങനെ ഇവർ ചെന്ന് ഓട്ടോയിൽ ചെന്ന് ഇറങ്ങുമ്പോൾ ലക്ഷ്മിയും അയൽവക്കക്കാരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അവർക്ക് വളരെയധികം സന്തോഷമായി. അപ്പോഴത്തേക്കും കേൾക്കണത്, എന്താ സുഖമല്ലേ? ആ സുഖമായിരിക്കുന്നു. അച്ഛൻ സുഖമായിരിക്കുന്നോ എന്ന് ചോദിക്കുന്നു. അച്ഛൻ സുഖമായിരുന്നു. എന്താ നിങ്ങളിന്ന് ഓട്ടോയിൽ വന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഓട്ടോയിൽ അത് പിന്നെ ഓട്ടോയ്ക്ക് ഇത് വന്നത് നമ്മുടെ കാറ് വർക്ക്ഷോപ്പിലാണ്, സർവീസ് ചെയ്യാൻ വേണ്ടി കൊടുത്തേക്കാണ്, അതിനി മറ്റന്നാളേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ ദേവു എന്ത് ചെയ്ത് അകത്ത് കയറി ഇവർ ആരതിയൊക്കെ ഒഴിയാൻ അപ്പോഴേക്കും ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നതല്ലല്ലോ എന്ന് ചോദിക്കുന്നു. അതല്ല, ഈ ദീപാവലിയുടെ തലേ ദിവസമല്ലേ, അതുകൊണ്ട് ഇവിടുത്തെ ഓരോ ആചാരങ്ങളാണ് എന്ന് പറഞ്ഞ് അങ്ങനെ അവർ രണ്ടുപേരും ആരതി ഒഴിയുകയാണ്. അങ്ങനെ രേവതി രേവതി അകത്ത് കയറി നിന്നപ്പോഴാണ് സച്ചി ഓരോ കുറ്റങ്ങളും എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു, ഇവളൊരുത്തി നിമിത്തമാണ് ഇതെല്ലാം നഷ്ടപ്പെട്ടത്. കാറിൽ വന്നപ്പോൾ കാറിനെയും പിടിച്ച് വാങ്ങിക്കൊണ്ട് പോയി, അപ്പോൾ ഇതിനെല്ലാം കാരണക്കാരിയാണെന്നോ. അപ്പോഴത്തേക്കും രേവതി വിളിച്ചിട്ട് പറഞ്ഞു, പുറത്തൊന്ന് വരുമോന്നായിട്ട്. എന്തിനാണ് എനിക്കൊരു കാര്യം, നിങ്ങൾ എന്തിനാണ് അമ്മയുടെയും അനിയത്തിയുടെയും ശരത്തിൻ്റെ മുമ്പിൽ വെച്ച് എന്നെ നാണം കെടുത്തുന്നത്? അവർ സന്തോഷിക്കാൻ വേണ്ടിയല്ലേ നമ്മൾ ഇന്ന് ഇവിടെ വന്നത്, നിങ്ങൾ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? അത് അവരും കൂടെ അറിയട്ടെ എന്ന്. അവരെന്തിനാണ് അറിയുന്നത്? അവർക്കുള്ള സന്തോഷം അവർ കാണിക്കട്ടെ, നിങ്ങളെന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്ന് കേട്ടും കണ്ട്. അങ്ങനെ സച്ചിയുടെ അമ്മ, ഇത് രേവതിയുടെ അമ്മ ചായയും കൊണ്ടുവന്നപ്പോൾ സച്ചിനെ കാണാനില്ല. സച്ചി എവിടെ പോയി? അത് കാറ് ഫൈനാൻസർ അടുത്ത് പോയിക്കാണ്, പൈസ അടച്ചിട്ട് കാറെടുത്തിട്ട് വരാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ്. മോളെ, നിങ്ങൾ പിണക്കമൊക്കെ തീർന്നെന്നൊക്കെ പറഞ്ഞതല്ലേ, പിന്നെ നിങ്ങൾ എന്തിനാണ് ഇവിടെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരങ്ങൾ, പിണക്കത്തിലുള്ള സംസാരങ്ങളൊക്കെ പറയുന്നത് എന്ന് രേവതി പറഞ്ഞു. ഇല്ല അമ്മ, അത് പിണക്കമൊക്കെ തീർന്നമ്മ എന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി ഫൈനാൻസർ അടുത്ത് പോകുന്നു. ഫൈനാൻസർ അടുത്ത് പോകുമ്പോൾ ഫൈനാൻസർ ഗുണ്ടകൾ സച്ചിനെ അകത്ത് കയറ്റി വിടുന്നില്ല. പിന്നെ സച്ചി അവരെയൊക്കെ തട്ടി മാറ്റിയിട്ട് അകത്ത് കയറി പോകുന്നുണ്ട്. അപ്പോഴേക്കൊരു എന്താണ്, ഞാൻ വാടക കാശ് അയച്ചിട്ട് എനിക്ക് കാറെടുത്തുകൊണ്ട് പോകാനാണ് വന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട് സച്ചിയും ഫൈനാൻസറും തമ്മിൽ വർത്തമാനങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അങ്ങോട്ട് കാട് കയറുകയാണ്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, നിനക്ക് കാറ് തരാൻ ഞാൻ ഒരു കുഴപ്പമില്ല, പക്ഷേ നീ എൻ്റെ കാലിൽ തൊട്ട് തൊഴുത് മാപ്പ് പറയണം, എന്താണെന്ന് വെച്ചാൽ നീ ചെയ്തത് തെറ്റാണ് എന്നുള്ള കാര്യം പറഞ്ഞപ്പോഴത്തേക്കും സച്ചിക്കങ്ങ് ദേഷ്യം വന്നു. സച്ചിയാണെങ്കിൽ പറഞ്ഞ്, എൻ്റെ അച്ഛനെ പറഞ്ഞത് കൊണ്ടല്ലേ ഞാൻ അങ്ങനെ പറഞ്ഞത്, എൻ്റെ അച്ഛനെ ഹോസ്പിറ്റലിൽ കിടക്കുകയായിരുന്നു, ആ സമയത്താണ് അച്ഛൻ്റെ കാര്യം പറഞ്ഞത്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ദേഷ്യം വന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ഫൈനാൻസറും നമ്മുടെ സച്ചിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകൾ എന്ന് വെച്ചാൽ വർത്തമാനങ്ങൾ അങ്ങ് രൂക്ഷമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഫൈനാൻസർ പറയുന്നതും കേൾക്കുന്നുണ്ട്, സച്ചി പറയുന്നതോ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവർ സംസാരിക്കുന്ന ഭാഗമാണ്.